അപ്പോൾ അടുത്ത കവുങ്ങ് കേട്ടോ. കാറ്റിനിങ്ങനെ ആടി കളിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഉച്ച കഴിഞ്ഞു, 2:30, 2 മണി, 2:30, 3 മണി ആ സമയമാണ്. കണ്ടില്ലേ? തോട്ടി കണ്ടോ? നമ്മളെ മെഷീനുമേ ആണ് കേട്ടോ തോട്ടില്ലത്. കണ്ടില്ലേ? അപ്പം ഇനി പറിക്കാം. അപ്പോളേ മേലെ എത്തിട്ടോ, നമ്മൾ പറിക്കാണ്. ഈ കവുങ്ങേ ആ തെങ്ങുണ്ടല്ലോ, കാറ്റടിച്ചിട്ട് ആ തെങ്ങിൻ്റെ ഇതിലിങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ ഒരു കുറച്ച് കാലമായിട്ട്. അങ്ങനെ എന്ത് ചെയ്തു, കയറിട്ടുങ്ങാണ്ട് വലിച്ചതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു. അപ്പം ഇങ്ങനെ എന്തായി, സ്ട്രൈറ്റായിട്ട് വെച്ചിക്കാണ്. കുറച്ച് ദിവസം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തായി, കറക്റ്റായിട്ട് സാധനം ലെവലാവും. അപ്പം ഇതിന്മേൽ ഒരു കൊല അടക്ക പറിക്കാണ്ട് അത് പറിക്കാൻ വേണ്ടി കയറിയതാണ്. ഈ കവുങ്ങുണ്ടല്ലോ, ഈ കവുങ്ങ് ആ തെങ്ങിൻ്റെ കുരളിയിൽ പോയിട്ട് നിൽക്കേനു. ഒരു കാറ്റടിച്ചപ്പോഴേ കുറച്ച് ദിവസം മുന്നേ കാറ്റടിച്ച സമയത്ത് അതിൽ കുടുങ്ങി കിടക്കേനു. അതെന്ത് ചെയ്തു, കയറിട്ട് വലിച്ച് പുറത്തേക്ക് എടുത്ത് അതിന്മേൽ അടക്ക പറിച്ചു. അപ്പോൾ തോട്ടിട്ടു കേട്ടോ, തോട്ടിട്ടു. തൊട്ടപ്പുറത്തൊരു കവുങ്ങുണ്ട് കണ്ടില്ലേ, അതിൻ്റെ ആ ടൈമിലടുത്ത് പറിക്കണത്. പിന്നെ ഇത് പിടിക്കാം, ഇവിടെ ഒന്നുണ്ട്. ഒരു കയറ്റത്തിൽ തന്നെ നമുക്കൊരു നാലിനൊക്കെ അടുത്തിലൊക്കെ, നാലിനല്ല ഇത് കുറേ വിട്ടാണ്, 20 അടി 15 അടി, 15 അടി ഗ്യാപ്പിലൊക്കെയാണ്. പൊതുവെ ഇങ്ങനെയൊന്നും കവുങ്ങ് വെക്കല്ല, ഇത് വെറുതെ ഇവിടെ.
എന്താട്ടെ നമ്മൾ പറിച്ച അടക്ക, ആ വളഞ്ഞ കവുങ്ങുണ്ട് പറഞ്ഞില്ലേ, അതിമെന്ന് പറിച്ച അടക്ക നാടനാണ്. ഇതതിന്റെ നേരെ അപ്പുറത്ത് രണ്ടാമത്തെ പറിച്ചു. അപ്പോൾ അടുത്തത് ഈ കവുങ്ങിലാട്ടോ. കണ്ടോ, ചെറിയൊരു കൊല. ചെറിയൊരു കൊല. കണ്ടില്ലേ? ഇതേ ഒരു വളഞ്ഞ കവുങ്ങാണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മളിനി ഇതിമത്തെ അടക്ക പറിക്കാൻ പോട്ടോ. മെഷീൻ വെച്ചിട്ട് കയറിട്ട് വലിക്കാനുള്ള പദ്ധതിയാണ്. എത്ര കണ്ട് വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ണം കുറഞ്ഞ കവുങ്ങ് പറഞ്ഞില്ലേ നേരത്തെ, അതാണിട്ടത്. നമ്മളെന്ത് ചെയ്തു, അത് ആ തെങ്ങിന്റെ അതിൽ കുരളിയിൽ കുടുങ്ങി കിടക്കേനു. അതിന്ന് വലിച്ചെടുത്തു കയറിട്ടുങ്ങാണ്ട്. കണ്ടില്ലേ, കയറിട്ട് വലിച്ചെടുത്തു. ഇപ്പം എന്ത് ചെയ്തു, ഇപ്പം അല്ലേ വളരെ വണ്ണം കുറഞ്ഞു. നോക്കുകയാണെങ്കിൽ നമ്മളെ എന്റെ ഈ കൈ കൊണ്ട് ഇതാ ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. മനസ്സിലായില്ലേ? അപ്പോൾ വണ്ണം കുറഞ്ഞ കവുങ്ങ കയറാൻ പറ്റുമെന്നുള്ളൊരു സംശയം ഉണ്ടാവും ആൾക്കാർക്ക്. അപ്പോൾ അത് നമ്മളത് ഈ ഒരു ഇതുകൊണ്ട് തീർത്ത് കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്തു, ജസ്റ്റ് ഒന്നിങ്ങനെ അത് കയറിട്ട് ബാലൻസ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം മറ്റേ വളരെ കുറഞ്ഞ വണ്ണം കുറഞ്ഞാണല്ലോ, സേഫ്റ്റിക്കും വേണ്ടിയിട്ട് നമ്മൾ തോട്ടി കൊണ്ട് പറിക്കാനുള്ള പരിപാടി കേട്ടോ. ഒരു ചെറിയ കോലുണ്ട്, നാടനാണ്. അപ്പോൾ അത് നമ്മൾ പറിച്ചു കേട്ടോ. വളഞ്ഞു പോയിന കവുങ്ങ് എന്ത് ചെയ്തു, അതിമുണ്ടതിനെ കൊല പറിച്ചു. ഓക്കെ, ആ പോട്ടെ പോട്ടെ. ആ ആ
കയറി നീ നേരത്തെ കയറി പോലെ തന്നെ കയറിക്കോ. എന്നിട്ട് അതേപോലെ
ആ പോണ്, ആ പോണ്.
ഇപ്പോൾ ആൾക്കാർ ഉപയോഗിച്ച് തുടങ്ങി സാധനം. ഞാൻ താഴെ വരുമ്പോൾ ആ അല്ലേ.
എത്ര ആൾക്കാർ പറിക്കണ്ടേ കൊണ്ടോട്ടിയൊക്കെ അല്ലേ ആളൊക്കെ.
ആ, ഞാൻ യൂട്യൂബിൽ എവിടെ കണ്ടായിരുന്നു കേട്ടോ.
ഇതോ?
ആ.
ആ ശരി.
യൂട്യൂബിൽ കണ്ടായിരുന്നു. നിങ്ങൾ തന്നെയാണോ? നിങ്ങൾ ഇട്ടിട്ടുണ്ടോ?
ഞാൻ ഇട്ടിക്കണ് കേരളത്തിൽ ഇപ്പോൾ ഞാൻ ഇട്ടിട്ട്.
അതല്ലേ?
പിന്നെ കർണാടകയിൽ ഇതിൻ്റെ വേറൊരു വേർഷൻ ഉണ്ട്. പക്ഷെ അത് കവുങ്ങ് ഡാമേജ് പോകണ ഇറങ്ങാണ്ട് അവിടെ 5 സാധനം കൊണ്ടുപോയിട്ട് ഇടയ്ക്ക് ഇത് വരുന്നില്ല.
നമ്മുടെ തോട്ടി എത്ര കിട്ടുള്ളൂ? തോട്ടി എത്തി
എന്നാൽ വാങ്ങിയവർക്ക് പ്രശ്നമല്ല. ഇതിൻ്റെ വേറൊരു വേർഷൻ ഉണ്ട്.
ചെയ്ത കമ്പ്യൂട്ടർ കയറി.
അപ്പോൾ ഓലൊക്കെ പൂതി.
സമയത്ത് അവിടെ ഉണ്ടല്ലോ ഈ ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ നൂലിൻ്റെ കെണി ഉണ്ടാവാം. കാര്യം കിടന്നാലും അതിനെന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ
എവിടെ?
കൊണ്ടുവച്ചാൽ സൂപ്പറായിട്ട് നിങ്ങളുടെ ഭാഗത്ത് ഇല്ല സാധനം അല്ലേ?
ആ അല്ല, നമ്മളവിടെ ഉണ്ട്, വരുന്നുണ്ട്.
തോടാ
പക്ഷേ എങ്ങനെയാന്നോ?
ഒരുപാട് താത്തണ്ടാന്നാ പറയണത്.
ആ അതെ അതെ. പിന്നെ കാലടക്കി പിടിക്കണം കേട്ടോ.
റോപ്പല്ലേ
റോപ്പ് റോപ്പ് ആ തെങ്ങിൻ്റെയൊക്കെ ആ റോപ്പില്ലേ?
തെങ്ങിൽ കയറുന്നതിൻ്റെ ആ വണ്ണം.
ആ അതിൻ്റെ ആണല്ല, അതിൽ നല്ല ക്വാളിറ്റി റോപ്പിൽ നല്ല ക്വാളിറ്റി, നല്ല ഫ്ലെക്സിബിളും നല്ല സേഫ്റ്റി ക്വാളിറ്റി ആയിട്ടില്ല. റേറ്റ് കൂടിയ സാധനം തന്നെ. അത് നോക്കിയാണ് വാങ്ങിയത്. കുറഞ്ഞ ഐറ്റമൊന്നും.
എടുത്താലടാ അങ്ങനെ പിടിച്ചെടുക്കല്ലേ ശരിക്കും നല്ലേ, അതാണ് ശരിക്കും.
ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം. അല്ല, ഇങ്ങനെ ആകുമ്പോൾ യൂട്യൂബിലൊക്കെ ഷോർട്ടൊക്കെ ഇടാം.
ആ ആ ആയിക്കോട്ടെ.
ഇങ്ങനെ ചിരിച്ചിങ്ങാണ്ട് ആ തെങ്ങിൻ്റെ അവിടെ പോയിക്കോട്ടെ. കുറച്ച് വിട്ടുങ്ങാണ്ട്
എടാ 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 എടാ, ഇവിടെ ഇങ്ങോട്ട് പോ. ഇതിന്റെ വീഡിയോ എഴുതിക്കുന്ന അവിടെ നോക്ക്.
കുറച്ചുകൂടി വേഗം പോയിക്കോട്ടെ.
ആ കയറി കയറി കയറിക്കോ.
കാണുന്നുണ്ടോ? എനിക്ക് കാണുന്നില്ല. അതന്നെയാണോ? അത് കൊടുക്കാം. അത് വേണ്ട, അത് കൊടുക്കുന്നു. സൂര്യന്റെ എതിരെ
മതി മതി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഏ അല്ലേ, കുറച്ചുകൂടി കയറി കാണിച്ചു.
കാണില്ലടാ, ഒന്നും കാണില്ലടാ.
എന്തെങ്കിലും കാണുന്നില്ല. നമ്മൾ വെട്ടത്ത് പോയി.
മതി, ഇറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ലേ. ദിലീപെ നോക്കിക്കോ.
ഞാൻ തെങ്ങാണോ കാണുന്ന ആളുടെ ഫോട്ടോയാണോ?
ഇപ്പൊ ഒന്നും കാണില്ല, എൻ്റെ മുഖം കാണില്ല ഇപ്പൊ.
എനിക്കിപ്പോ തെങ്ങിന്റെ ഫോട്ടോ കാണുന്നു. ഉണ്ടോ? ആ മതി, ഇനി ഇറങ്ങ, ഇനി ഇറങ്ങ,
മതി,
ആ കാണിച്ചു തരാം.
ഇനി ഇറങ്ങ. ആ,
ഇങ്ങനെ ഇട്ടിട്ട്
ഓക്കെ അല്ലേ?
ഉണ്ടോ?
എങ്ങനെ വേണം നിനക്ക് വലിക്കാം കേട്ടോ.
ഒന്നും കാണില്ല. Okay okay okay.
കണ്ണ് കാണിക്കാം.
ആ കണ്ണ് അടയ്ക്കില്ല, അത് മാത്രമല്ല ക്ലിയർ ഇല്ല, ഒന്നും മനസ്സിലാവണില്ല. ഇറങ്ങുമ്പോൾ ആ സേഫ്റ്റി ബെൽറ്റ് അഴിച്ചിട്ട് ഇറക്കാം, എന്നാൽ നമുക്ക് സുഖമായിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അവിടെ എങ്ങനെ വെക്കണ നോക്ക് ദിലീപേ.
ഞാൻ ഒരു അടിയോടാ.
ഏ
ഓക്കെ അല്ലേ?
ഓക്കെ.